നമസ്തേ. പ്രപഞ്ചത്തിന്റെയും സഹജീവികളുടെയും രൂപഭാവങ്ങൾ സ്വന്തം മനസ്സിലേക്ക് ആവാഹിക്കുമ്പോഴാണ് ഓരോ കവിതയും ജന്മമെടുക്കുന്നത്. അത് സന്തോഷമോ സങ്കടമോ സ്നേഹമോ ആകാം, ആശങ്കകളോ അനുഭൂതികളോ ആവാം. അവ അക്ഷരങ്ങളിലേക്കു പകർത്തുന്ന ഓരോ കവിയും കവയിത്രിയും സമൂഹ മനസ്സുകളിൽ സ്ഥാനം പിടിക്കുന്നു. സഹൃദയർ ആ കവിത നെഞ്ചിലേറ്റുമ്പോഴാണ് കവിതയ്ക്ക് ജീവൻ തുടിക്കുന്നത്. ആരുമില്ലാത്തവരുടെയും അല്ലെങ്കിൽ ആരുമില്ലാതാക്കപ്പെടുന്നവരുടെയും നൊമ്പരങ്ങൾ മനുഷ്യ മനസ്സുകളിലേക്ക് പകർത്തുകയാണ് ഖൽബാണ് സ്വർഗ്ഗം എന്ന കവിതയിലൂടെ. രചനയും ആലാപനവും നിർവഹിച്ചിരിക്കുന്നത് Soja.
തേടി വരാനാളില്ലാത്തോർക്ക് തെരുവ് തന്നെ സ്വർഗം, കൂടെ വരാനാളില്ലാത്തോർക്ക് സ്വന്തം ഖൽബ് തന്നെ സ്വർഗം. തേടി വരാനാളില്ലാത്തോർക്ക് തെരുവ് തന്നെ സ്വർഗം, കൂടെ വരാനാളില്ലാത്തോർക്ക് സ്വന്തം ഖൽബ് തന്നെ സ്വർഗം. തിരികെ വരാൻ കഴിയാത്തോരൊക്കെ ഒരുമിക്കുന്നൊരിടമുണ്ടേ, തിരികെ വരാൻ കഴിയാത്തോരൊക്കെ ഒരുമിക്കുന്നൊരിടമുണ്ടേ. കടലു നിന്ന് കത്തണ കണ്ടാൽ പിടയുന്ന കരയുണ്ടേ, കരയോളം കരഞ്ഞാലും തീരാത്ത പട്ടിണിയുണ്ടേ. ആകാശ കനവുകൾ കണ്ടായത്തിൽ പറന്നവരെ എരിയുന്ന കനലുകളാൽ കരിയുന്നു നെഞ്ചം. കൂട്ടിരിക്കാൻ വന്നോരമ്മ കൂടെയില്ലാതാകുമെന്ന് കുഞ്ഞുമകൾ ഓർത്തതുമില്ല, കൂടെയാരും വന്നതുമില്ല. ദൂരത്തായി ഒറ്റ ചെരുപ്പിൽ ഒരു കുഞ്ഞു പാദത്തിൽ വിതുമ്പുന്ന സ്വരമുണ്ടേ, ചിലമ്പിച്ച സ്വരമുണ്ടേ. തേടി വരാനാളില്ലാത്തോർക്ക് തെരുവ് തന്നെ സ്വർഗം, കൂടെ വരാൻ ആളില്ലാത്തോർ സ്വന്തം ഖൽബ് തന്നെ സ്വർഗം. കൂടെ വരാൻ ആളില്ലാത്തോർക്ക് സ്വന്തം ഖൽബു തന്നെ സ്വർഗം. Thank you.